ഞാനിപ്പം ഡയറ്റിങ്ങിലാണ്.
കണ്ണമ്മ പറഞ്ഞു ഉറപ്പിക്കണ്ട.
അല്ല, ഇല്ലെങ്കിലേ ഒരു സാധനം നോ പറയാത്ത പിള്ളേരാണ് എൻ്റെ പിള്ളേര്. ആഹാര സാധനങ്ങളൊന്നും, ഈ സാധാരണ ഫുഡ് ഐറ്റംസ് ഒന്നും വേണ്ട കുഞ്ഞിലേ തൊട്ട്. സാറിന് എല്ലാവരും പറയില്ല, ഇങ്ങനെ നടന്ന് പാടുപെട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പാടെന്ന് പറയും. എനിക്ക് ഒരു ദിവസം പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനിപ്പോ ഡയറ്റിങ് തുടങ്ങിയതിന് ശേഷം ഒന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് വേണോ എന്നൊക്കെ ഇപ്പോഴാണ് ചോദിച്ചു തുടങ്ങിയത്. ഞാൻ ലൈഫിൽ ഇതുവരെ ഫുഡ് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്.
കിട്ടിയ ചാൻസ് യൂസ് ചെയ്യണ്ട.
ചേച്ചി, മോന്റെ പേരെന്തായിരുന്നു?
മോൻ്റെ പേര് കൃഷ്ണ.
കൃഷ്ണ.
ആ,
ഇപ്പം പഠിക്കുക എന്താ ചെയ്യും? പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ് മറൈൻ എഞ്ചിനീയറിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്, കിട്ടും എങ്കിൽ. മോള് യുകെയിലാണ്, ക്ലിനിക്കൽ സൈക്കോളജി ഓണേഴ്സ് second year.
ഓക്കെ, ശരി ശരി. ചേച്ചിയുടെ ഈ ഒരു കലാരംഗത്തോട്ട് മക്കൾക്ക് എന്തെങ്കിലും ഒരു ടെസ്റ്റ് ഉണ്ടോ?
അല്ല, മോള് നന്നായിട്ട് ഡാൻസ് ചെയ്യും.
ഉം, ഉം.
മോർ ദാൻ മീ എന്ന് വേണമെങ്കിൽ പറയാം. എന്നെക്കാട്ടിലും നല്ല ഡാൻസറാണ്.
ഉം, ഉം, ഉം.
പക്ഷെ മോൻ കുഞ്ഞിലെ പാട്ടൊക്കെ പാടുമായിരുന്നു. നാറാണത്ത് ഭ്രാന്തൻ കവിതയൊക്കെ സ്റ്റേജിൽ കയറി നിന്ന് ഒറ്റയ്ക്ക് ഒക്കെ പറയുമായിരുന്നു. കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പം ഇപ്പം പിന്നെ അതൊന്നുമില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഡയറക്ഷനും അഭിനയവും ഒക്കെയാണ് താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു, ജീവിതത്തിൻ്റെ 5 വർഷങ്ങൾ ഞാൻ കടമെടുത്തു, പഠിച്ചേ പറ്റൂ. ഈ അത് സിനിമ ഇതൊന്നും അല്ലാത്ത ഒരു ജോലി എന്താണോ അതിന് വേണ്ടത് പഠിച്ചു കഴിഞ്ഞ് പിന്നെ സ്വന്തം പൈസയിൽ സിനിമയിലൊക്കെ വാങ്ങും. പെട്ടു, അതെ, അല്ല പെട്ടു ജയന്തോ, ഞാൻ പെട്ടു എന്ന്.
അതാണോ തീരുമാനം? അതാണോ അമ്മയുടെ തീരുമാനത്തിൽ തന്നെയാണോ യോജിക്കുന്നുണ്ടോ അതില്? ചിലപ്പോ.
അല്ല, പഠിക്കും, പഠിക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ആ ആ
അതുകൊണ്ട് പഠിച്ചിരിക്കും, പഠിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ.
ഓക്കെ.
ആലോചിക്കും.
എന്ത് ഇന്നത്തെ ദിവസത്തില് മോൻ എന്താണ് പറയാനുള്ളത്? അമ്മ സന്തോഷമുണ്ടോ?
അല്ല, ഇവര് എന്ത് വെച്ചാ ചില പിള്ളേർ ഈ ഏജിലുള്ള കുട്ടികളുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാ, കുറച്ച് പിള്ളേര് അവരുടേതായൊരു രീതിയിലാണ്. പക്ഷെ ഇത് അതൊന്നുമല്ല. എന്ത് സാധനം വാങ്ങിച്ചുകൊണ്ട് തരാൻ പറഞ്ഞാലും അവ കൃത്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നിരിക്കണം എന്നാണ്. അത് ചെയ്തിരിക്കും.
ശരി.